എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മലിനജലം സംസ്ക്കരിക്കുന്ന പദ്ധതിയുമായി കൊടുങ്ങല്ലൂർ നഗരസഭ. ശുചിത്വ മിഷൻ സ്വച്ഛ് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേകാൽ കോടി രൂപയുടെ മലിനജല സംസ്കരണ പദ്ധതിയാണ് കൊടുങ്ങല്ലൂരിൽ നടപ്പാക്കുന്നതെന്ന് നഗരസഭാ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ പരിധിയിൽ പെരിയാറിലേക്കും കൈവഴിയായ കനോലി കനാലിലേക്കും മലിനമായ ജലം എത്തിച്ചേരുന്ന കാവിൽക്കടവ് കനാൽ, ശൃംഗപുരം തോട് എന്നിവ ഉൾപ്പെടെയുള്ള അഞ്ച് ചെറുതോടുകളിൽ ഡ്രൈനേജ് ട്രീറ്റ്മെന്റ് സിസ്റ്റം എന്ന മലിന ജലസംസ്കരണ സംവിധാനം ഏർപ്പെടുത്തി ശുദ്ധീകരിച്ച ജലം നദിയിലേക്ക് ഒഴുക്കുകയാണ് പദ്ധതി. പദ്ധതി സംബന്ധിച്ച ചർച്ചകൾക്കും സ്ഥലപരിശോധനയ്ക്കുമായി ജില്ലാ ശുചിത്വ മിഷനിൽ നിന്നുമുള്ള സംഘം നഗരസഭയിലെത്തി സ്ഥലപരിശോധന നടത്തി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാങ്കേതിക മേൽനോട്ടത്തിൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടക്കും. നഗരത്തിലെ മലിനജല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതോടൊപ്പം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ പ്രത്യേക ശ്രദ്ധ നൽകുന്ന പെരിയാറിലെ മലിനജല സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്നതിനും ഈ പദ്ധതി മുഖാന്തരം കഴിയുമെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinan, standing committee chairman K S Kaisab, മുൻ chairman K R Jaithran, councillor V B Ratheesh, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ പറയുമ്പോൾ മറ്റുള്ള പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ള നിരന്തരമായ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും തികച്ചും ബി ജെ പി കൗൺസിലർമാരുടെ വാർഡായ വാർഡായ രേഖാ സൽപ്രകാശിൻ്റെയും കൂടാതെ രഞ്ജിതയുടെയും വാർഡിലൂടെയാണ് ഈ തോട് കടന്നു പോകുന്നത്. അവിടെയാണ് ഈ സംസ്കരണത്തിൻ്റെ പരിപാടി ആദ്യമായി നടപ്പിലാക്കുന്നത്. കൂടാതെ ശൃംഗപുരം തോട്ടിലും കൂടാതെ ജോണിക്കുട്ടൻ്റെ വാർഡിലും ഈ പ്രവർത്തനം നമ്മൾ നടത്തപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് നമ്മൾ ഈ പ്രവർത്തനത്തിലൂടെ നടപ്പിലാക്കുന്നത്.
ഒരുപാട് ആ മേഖലയിൽ മുന്നേറാൻ നമ്മുടെ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ ഈ ബയോ വേസ്റ്റ് ആയാലും നോൺ ബയോ വേസ്റ്റ് ആയാലും രണ്ടും ശേഖരിച്ച് പ്രോസസ്സ് ചെയ്യുന്നതിൽ നമുക്ക് വളരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ നഗരസഭകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നഗരസഭകളിലൊന്നു തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബയോ വേസ്റ്റും നോൺ ബയോ വേസ്റ്റും കൂടാതെ, അതായത് മലിനജലം തന്നെ സംസ്കരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇപ്പൊ നമുക്ക് നാട്ടിലെ ഏറ്റവും വലിയ പരാതി ഉള്ളതാണ് കാവിൽക്കടവിലെ തോട്, ശൃംഗപുരം തോട്. വല്ലാത്ത നാറ്റവും പ്രയാസമൊക്കെയാണ്. പലരും മാലിന്യമായിരിക്കും ഒഴുക്കി വിട്ടിട്ട് അതിലെ മൂക്ക് കുത്തി നടക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ഒരിക്കൽ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഞാൻ ചെയർമാനിരിക്കുന്ന സമയത്താണ് അത് ക്ലീൻ ചെയ്ത്, ഈ രണ്ട് തോടുകളും നമ്മൾ ക്ലീൻ ചെയ്ത്. പക്ഷേ അതുകൊണ്ടത് വലിയ കാര്യം എന്തായാലും വീണ്ടും അതിലേക്ക് മാലിന്യം വരികയാണ്. ഇപ്പോഴത്തെ ഈ പദ്ധതി എന്താ വെച്ചാൽ ശുചിത്വ മിഷനും ഈ സ്വച്ഛ ഭാരത് കൂടിയിട്ട് നടപ്പാക്കുന്ന പദ്ധതി ഏകദേശം ഒന്നേകാൽ കോടി രൂപ വരുന്ന ഒരു പദ്ധതിയാണ്. അത് ഇതിലേക്ക് വരുന്ന മലിനജലം ശാസ്ത്രീയമായി സംസ്കരിച്ച് നല്ല ജലമാക്കി മാറ്റിയിട്ട് അതിനെ പെരിയാറിലേക്കും അതുപോലെ തന്നെ കലോനി കനാലിലേക്കും ഒഴുക്കി വിടുക. അതായത് ശൃംഗപുരം തോടായാലും കാവിൽക്കട തോട്, അതുപോലെ അപ്പുറത്തന്നെ ജോളിക്കുട്ടിൻ്റെ വാർഡിലെ കോട്ടപ്പുറത്തെ തോട് ഉൾപ്പെടെ നമ്മൾ നല്ല രീതിയിൽ അഞ്ച് തോടുകൾ ഇപ്പോൾ ഇങ്ങനെ മലിനമായി കിടക്കുന്ന തോടുകളിലെ വെള്ളം സംസ്കരിക്കുകയാണ്, ശാസ്ത്രീയമായി സംസ്കരിക്കുകയാണ്. അതിൽ അവരൊരു I N D സിസ്റ്റമൊക്കെ അതിൽ പറയുന്നുണ്ട്. ആ ജലസംസ്കരണ രീതി അത് അവരുടെ ശുചിത്വ മിഷന്റെ ഒരു പദ്ധതിയാണത്.
എന്താണ് I N D? എന്താണ്?
അതിലൊരു മെക്കാനിക്കൽ സാധനമാണ്, അത് സംഭവമാണത്. അതായത് അത് ഉപയോഗിച്ചിട്ടാണ് ഈ ട്രീറ്റ്മെന്റ് ചെയ്യണത്. അത് വെള്ളത്തിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു ടെക്നോളജിക്കൽ പദമാണ്. അപ്പൊ ഈ മാലിന്യജലത്തെ അതാ സമയം നമ്മളിപ്പോ ഒരിക്കൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ മാലിന്യം വരികയാണ്. ഇതെന്ന് ചെയ്തത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന വെള്ളത്തെ അതാ സമയത്ത് തന്നെ ട്രീറ്റ് ചെയ്ത് നല്ല വെള്ളമാക്കി പുഴയ്ക്ക് ഒഴുക്കി വിടുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ ഇനി അങ്ങനെ ഒരു സ്ഥിരമായ മാലിന്യം വരുന്നതിന് നമുക്ക് നിരന്തരമായി ഇടപെട്ട് അതിനെ ഒഴിവാക്കാൻ കഴിയുന്നതാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായ ഒരു സവിശേഷത.